കമ്പനിയേനു.
എല്ലാവരോടും കമ്പനിയായിരുന്നു. ഇവിടെ വന്നിട്ട് രണ്ട് രണ്ട് വർഷമായിട്ടുള്ളൂ, രണ്ടര വർഷമായിട്ടുള്ളൂ. ഇതിൻ്റെ മുമ്പ് അവിടെ വേറെ ഫ്ലാറ്റിലൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്കാർക്കും അങ്ങനെ പരിചയമില്ലായിരുന്നു. രണ്ടര കൊല്ലമായിട്ട് ഇവിടെ വന്നപ്പോൾ മുതൽ എൻ്റെ ഒക്കെ ബേക്ക് തന്നെ, എൻ്റെ പോലെ തന്നെയാണ് അധികം ഉണ്ടാവല്. ഞാൻ ഞാൻ മുമ്പൊക്കെ എട്ടിലൊക്കെ പോകുമ്പോൾ എൻ്റെ പോലെ ഉണ്ടാകണ്ടേനു. അവൻ എപ്പോഴും കളിക്കാൻ പോവുകയാണെങ്കിലൊക്കെ ഞങ്ങളെ പോലെ എപ്പോഴും ഞങ്ങളെ പോലെ തന്നെ ഉണ്ടാകുന്നത്. എങ്ങനെ കൊല്ലം പിന്നെ പത്താം ക്ലാസ് ആയതിനു ശേഷം കുറച്ച് ഒതുങ്ങി വീട്ടിൽ തന്നെ ആയി പഠിക്കുകയാണ് വീട്ടിൽ തന്നെ കാര്യമായിട്ട്. അപ്പോൾ കളിക്കാനൊന്നും ഞങ്ങളങ്ങനെ കിട്ടല്ല. അപ്പോൾ ഇങ്ങനെ എപ്പോഴേലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ പറയാനാണ്. ആ അവന് തല്ലിനെതിരെ പോയിട്ട് ഞങ്ങളാരും കേട്ടിട്ടന്നല്ല ഇങ്ങനെ ഇങ്ങനെ തല്ലിനൊക്കെ പോയിണ്ടായിരുന്നു. പക്ഷെ ഇജ്ജ് പെട്ടെന്ന് എനിക്ക് ഇജ്ജ് ഓൻ്റെ ഇതിലൊന്നല്ല പഠിക്കുന്നു, അവിടെ പുതിയ I L എമ്മിലാണ് പഠിക്കുന്നത്.
നല്ലൊരു മോനാണ്. പിന്നെ നിഷ്കളങ്കനായൊരു മോൻ. പഠിപ്പിലാണെങ്കിൽ വേണ്ടാത്തൊരു ചീത്ത സ്വഭാവങ്ങളില്ലാത്തൊരു കുട്ടിയാണ്. കാരണം എന്ന് വെച്ചാൽ നാലാൺകുട്ടികളാണ്, അതിൽ മൂത്തവനാണ്. ഇവന് പതിനാറ് വയസ്സായി. ചെറിയ കുട്ടികളാണ് ബാക്കിയുള്ളതൊക്കെ, അഞ്ച് വയസ്സ്, നാല് വയസ്സ്, രണ്ട് വയസ്സുള്ള കുട്ടികളാണ് ബാക്കി താഴെയുള്ളത്. ഇവന് ഒരുപാട് വർഷം ഗൾഫിലായിരുന്നു. അവിടുന്ന് വന്ന് പിന്നെ വീടിന്റെ പണി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ പൂർത്തീകരിക്കാൻ അവർക്ക് സാമ്പത്തിക ശേഷി കൊണ്ട് നടന്നില്ല. എന്നാലും അയാൾ നല്ലോണം അധ്വാനിച്ച് അവരെ ഉപ്പ കുട്ടികളെ നല്ലോണം നല്ല കോളേജ്, നല്ല സ്കൂളിലൊക്കെ കൊണ്ട്, വട്ടോളി എം ജെ സ്കൂളിലാണ് ചേർത്തിയത്. മോനൊരു ഭാവി ഉണ്ടായാൽ തന്നെ അവർക്ക് രക്ഷപ്പെടാലോ എന്നുള്ളൊരു ചിന്തയിൽ മാത്രമാണ് ഓന് എം ജെ സ്കൂളിൽ കൊണ്ട് ചേർത്തിയത്. പഠിക്കുകയും ചെയ്യും, നല്ല സ്വഭാവം. എൻ്റെ ഫോൺ കേട് വന്നാലൊക്കെ നന്നാക്കുന്ന അവനാണ്. ഏത് സമയം രാത്രി പന്ത്രണ്ട് ഒരു മണി ആയാലും അവന് എവിടെയും പോയി തിരിച്ചു വരികയാണെങ്കിൽ വന്നിട്ട് അവന് നന്നാക്കി തരികയോ. ഞാൻ എൻ്റെ ഫോൺ കടയിൽ കൊടുക്കലില്ല. അപ്പോൾ ഓടി വന്നു കണ്ട് ഇപ്പോൾ ഓളമ്മ എന്നെ കണ്ടപ്പോൾ, എൻ്റെ ഉമ്മ എന്നെ കണ്ടപ്പോഴും ചോദിച്ചതാ, ചേച്ചി നിങ്ങളെ ഫോണ് നന്നാക്കാൻ ഇനി ആരാ ഉള്ളതെന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പൊട്ടി തകർന്നു. കാരണം എന്ന് വെച്ചാൽ അത്ര പോലും ആ മോൻ ഒരു ഒരു ഒന്നുമില്ല, ലഹരിയോ അല്ലെങ്കിൽ കൂട്ടുകെട്ടോ വേണ്ടാത്തൊരു കൂട്ടുകെട്ടൊന്നുമില്ല. കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, ഒരു നല്ല കുട്ടികളാണ്. അങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത്. പിന്നെ അവരാണെങ്കിൽ ഉപ്പയാണെങ്കിൽ പുറത്തേക്കൊന്നും വിടൂല. കാരണം എന്താണെന്നറിയോ, കുട്ടികൾ കേട് വന്നു പോകരുത് എന്നുള്ളൊരു ചിന്ത മാത്രമല്ല ഉപ്പയ്ക്ക്. അതാണ്, അങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവരുന്നത്.
നെഞ്ചിൽ ചേർത്തു പിടിച്ചു ഹരിത പതാക, ലക്ഷങ്ങൾ ഏറ്റുവിളിച്ചു ലീഗിന്
നാടിന്റെ ഒരു ശാപം തന്നെയാണ്. അധികാരം കൈകളിൽ അഹങ്കാരത്തിന്റെ ബോധ്യത്തിൽ ഈ നാടിന്റെ ക്രമസമാധാനം പോലും തകർക്കുന്ന തകർക്കുന്ന തരത്തിലേക്ക് ഇവിടുത്തെ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ തിരുവമ്പാടി നിയോജകമണ്ഡലം M S M S F committee ഉറക്കെ പറയുന്നു, സഹവാസി ഉൾപ്പെടെ ഈ നാടിൽ ഇന്ന് അക്രമം അരങ്ങേറുന്നുണ്ടെങ്കിൽ ഈ നാടിന്റെ ക്രമസമാധാനം തകരുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ സർക്കാർ തന്നെയാണ് ഉത്തരവാദികളെന്ന് എം എസ് എഫ് പറയാൻ ആഗ്രഹിക്കുകയാണ്.
നെഞ്ചിൽ ചേർത്തുപിടിച്ചു ഹരിത പതാക, ലക്ഷ്യങ്ങൾ ഏറ്റുവിളിച്ചു ലീഗിന് സിന്ദാബാദ്.
ഇത് കേവലം ഒരു പ്രതിഷേധമായി നിങ്ങളോട് അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ നാട്ടുകാരോടും അതോടൊപ്പം ഇവിടുത്തെ നീതി നടപ്പാക്കേണ്ട നിയമപാലകരോടും എം എസ് എഫ് പറയുകയാണ്, ഇവിടുത്തെ ലഹരിയെ നിങ്ങൾക്ക് തുടച്ചു മാറ്റാൻ
ശക്തമായ പോരാട്ടങ്ങൾക്ക് ഈ അടിവാരത്തിന്റെ മണ്ണിൽ നിന്നും തുടക്കം കുറിക്കാൻ എം എസ് എഫ് പോവുകയാണ് എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. നമുക്ക് നമുക്കറിയാം, കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന വർഷം ആരംഭിച്ചത് മുതൽ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ നമ്മൾ നാടിനെ നടുക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ജനുവരി ഒന്നിന് ഈ വർഷത്തിന്റെ പുതുവർഷത്തിൽ ആരംഭം കൊയിലാണ്ടിയിൽ വെച്ചുകൊണ്ട് ഉമ്മയെ വെട്ടിക്കൊന്ന ഒരു കേസ് നമ്മൾ കേട്ടു. അത് കഴിഞ്ഞുകൊണ്ട് ഈ അടിവാരത്ത് വെച്ച് നമ്മുടെ നാടിനെ നടുക്കിയ, ഈ അടിവാരത്തുള്ള മനുഷ്യന്മാരെ നടുക്കിയ, ഈ കേരളത്തെ നടുക്കിയ, സ്വന്തം മാതാവിനെ വെട്ടിക്കൊല്ലുന്ന ഒരു മകന്റെ അവസ്ഥ കാണുന്ന മകന്റെ സിറ്റുവേഷനിലേക്ക് ലഹരി മാഫിയ ഈ നാടിനെ പിടിമുറുക്കിയിരിക്കുന്നു എന്ന തരത്തിലുള്ള വലിയൊരു ഭീകരമായ സാഹചര്യത്തിലൂടെയാണ് ഈ നാട് കടന്നു പോകുന്നത്. അത്തരത്തിലുള്ള ഈ സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്കെതിരെ വിദ്യാർത്ഥികൾക്കെതിരെ നടക്കുന്ന ലഹരി മാഫിയയുടെ പിടിമുറുക്കലിനെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ടാണ് എം എസ് എഫിന്റെ തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റി ഇത്തരം ഒരു പരിപാടിയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുകയാണ്. ഈ അടിവാരത്തിന്റെ മണ്ണിൽ നിന്ന് ആ ഉമ്മയുടെ ആ ഉമ്മയുടെ കബറിടം സാക്ഷിയാക്കിക്കൊണ്ട് ഈ ലഹരി മാഫിയെ ഈ നാട്ടിൽ നിന്നും തുരത്തുന്നതുവരെ എം എസ് എഫിന്റെ പോരാട്ടം തുടരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ ഈ ലഹരി മാഫിയകൾക്ക് ഈ ലഹരി മാഫിയ നിങ്ങളെ പല പലതരത്തിലും നിങ്ങളെ പ്രലോഭിപ്പിക്കാൻ ശ്രമിക്കും. പല കൂട്ടുകെട്ട്.
പരീക്ഷ എഴുതി പുന്നാരിച്ച മലയാളികളെ സംരക്ഷിക്കും, മലയാളികളെ സംരക്ഷിക്കും. നാണമില്ലേ പോലീസ്, നാണമില്ലേ പോലീസ്.